Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എൻ്റെ ഒരു മോർണിംഗ് വിശേഷമാണ് കാണിക്കുന്നത്. സമയം ഇപ്പം 7:30 ആയിട്ടോ. 7:30 കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ദാ കുളി കഴിഞ്ഞ് വന്നെങ്കിൽ അമ്പൂട്ടി എണീറ്റുണ്ട്. രാവിലെ തന്നെ TV കാണണം ഉള്ള തിരക്കിലാണ്. അപ്പം അടുക്കളയിലൊന്നും ഞാൻ ചെയ്തില്ല. പരിപ്പ് ഇട്ടിട്ടുണ്ട്, സാമ്പാറൊക്കെ ഒന്ന് വെച്ചു. പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആയിക്കോളും വിചാരിച്ച്. പക്ഷേ വിസിൽ വന്നില്ല. കുറേയൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട്. അച്ഛനും അമ്മയും പോയി. ഇന്ന് അച്ഛനെന്തോ ഹോസ്പിറ്റലെന്തോ കാണിക്കണ്ട. അപ്പോൾ അവർ നേരത്തെ പോയി. കണ്ണിൻ്റെ എന്തോ മറ്റേ തിമിരത്തിൻ്റെ ആണെന്നുണ്ടോ സർജറീൻ്റെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ നേരത്തെ പോയിട്ടുണ്ട്. ഇന്ന് ചിലപ്പോൾ അവിടെ അഡ്മിറ്റാക്കും, ഇല്ലെങ്കിൽ അഡ്മിറ്റാക്കും. ബാക്കി അടുക്കള ഉച്ചയ്ക്കുള്ള സംഭവങ്ങളും മീനൊക്കെ പിന്നെ ഇന്നലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ, പച്ചക്കറി കാര്യങ്ങളെല്ലാം. അപ്പോൾ ബാക്കി ഞാൻ ഇനി റെഡിയാക്കണം. ഇന്ന് പിന്നെ ഞാൻ ലീവാണ്, പോകുന്നില്ല. വേറെ ഒന്നുമില്ല, ഇടയ്ക്ക് ലീവ് എടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ നമ്മളെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലോട്ട് കേസ്. അപ്പോൾ ഇതാണ് അടുക്കളേൻ്റെ ഒരു ഇത്. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടൊക്കെ കഴുകി വെക്കണം. പിന്നെ ഞാൻ മീൻ, പച്ചക്കറി എല്ലാതും ഇത് ലോക്കിക്ക് കൊടുക്കാനുള്ളത്. മീനൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തോരൻ വെക്കാനുള്ളതും സാമ്പാർ വെക്കാനുള്ളതൊക്കെ. അപ്പം നമുക്ക് തുടങ്ങാം ഇന്നത്തെ അടുക്കളയുമായിട്ടുള്ള യുദ്ധം. രാവിലെയാണ് ഇച്ചിരി ഇതുണ്ടാവുക. ഇവരെപ്പോഴാണ് എണീക്കുക? ഇവർ ചിലപ്പോൾ ഞാൻ എണീറ്റ പാടെ രണ്ടും എണീറ്റ് വരും. ചിലപ്പോൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. ഇതൊക്കെയാണ്. അപ്പോൾ വേഗം നന്ദുമ്മ എണീക്കുന്നതിന് മുന്നേ പാത്രം കഴുകട്ടല്ലേ. അവൾക്ക് രാവിലത്തെ മൂഡ് എങ്ങനെയാണ് അതുപോലെ ഇരിക്കും എൻ്റെ ദിവസം. യെസ്, പരിപ്പ് ഇതുവരെ വെന്തിട്ടില്ല തോന്നുന്നുണ്ട്. ഞാൻ ഇപ്പോഴാണ് തീ കൂട്ടി വെച്ചത്. പോകുമ്പോൾ കുളിക്കാൻ പോകുമ്പോൾ തീ കുറച്ച് വെച്ചതാണ്. ഇനി അതിൻ്റെ സൗണ്ട് ഇട്ട് പിള്ളേരെ എണീക്കേണ്ട വെച്ചിട്ട് പാല് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് തുടച്ച് ഇതൊക്കെ ഒന്ന് കഴുകട്ടെ ഇനി.
എനിക്കിപ്പോൾ ഉള്ളത് കേട്ടോ, പാല് തിളയ്ക്കുന്നത് വരെ നോക്കിയേക്കും. ഈ തിളച്ച് പൊങ്ങുന്ന സമയത്ത് ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കിയേക്കും. സത്യമായിട്ട് പാത്രങ്ങളെല്ലാം കഴുകി ഇന്നോട് എല്ലാം ഒതുക്കാനുണ്ട്. കണ്ടു, ചൂടാറാണ്. അവൾക്ക് ഹോർലിക്സ് ഉണ്ടാക്കി കൊടുക്കട്ടെ. പരിപ്പായിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നല്ല എടുത്ത് പുറത്ത് വെച്ചു. അത് കഴിഞ്ഞ ശേഷം ഇനി ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിന് ഇനി വെള്ളം വെക്കണം. ഇന്ന് പുട്ടും ചെറുപയറും വെക്കാമെന്ന് വെച്ചു. ചെറുപയർ മുള വരെ വന്നു. ഇന്നലെ വൈകിട്ടെങ്ങാനും ഇട്ടതാണ്. എന്തായാലും ഇനി അതൊഴിച്ച് മാറ്റി ചൂടാറട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ഓഫ് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം ഇതൊരൊറ്റ അടി അടിക്കാൻ. യെസ്, അപ്പോൾ ഇതിലേക്ക് ഇനി ഇതൊന്ന് വേവിക്കാനുണ്ട്. പരിപ്പ് ഇറക്കി കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചീന്തിട്ടിട്ട് ചട്ടി വെച്ച്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് തോരൻ ഉപ്പേരി ഉണ്ടാക്കാം. ഞാൻ ഇവിടെ കത്തുന്നില്ല ഗൈസ്. ഞാൻ ചോറിന് വെള്ളം വെക്കാൻ വേണ്ടി ചെണ്ട തിളച്ചിട്ടൊന്നും ഇപ്പം നേരെ വെച്ചിട്ടുള്ളൂ. പിന്നെ പോവാത്തതുകൊണ്ട് നേരം വൈകി വെച്ച്. സമയം ഇത് 8:30 കഴിഞ്ഞ്. തിളച്ചു നോക്കട്ടെങ്കിൽ അരി ഇടണം. ഗസ് ബിന്ദിൽ നിറച്ചും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിള്ളേർക്ക് കണ്ടോ, പിള്ളേർക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അരി ഇട്ടിട്ട് വെള്ളം ചൂടായിട്ടുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അരി ഇടണം ഗൈസ്. പിന്നെ സമയമില്ല. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം പരിപ്പ് വെന്തതിൻ്റെ ശേഷം, ആദ്യം ഇത് വെന്തിച്ചതിന് ശേഷം എല്ലാം ഇതാക്കിയിട്ടോ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്നിനും സമയമില്ല. പിന്നെ അത് പുട്ടിലോട്ട് പയറ് ഇതാക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പള്ളിയിൽ നിന്ന് പാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ വരും പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോൾ പ്രാർത്ഥിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ രാവിലെ അമ്പൂനതാ ബ്രെഡ് മതി പറഞ്ഞിട്ട് അവളിതാ ബ്രെഡ് കഴിക്കുന്നു. പുട്ടൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ അവളത് ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റോളും ബ്രെഡ് കഴിക്കണം. മറ്റോൾ നിക്കർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് കാണിക്കാൻ ഇനി അംഗനവാടി കൊണ്ടുപോകണം. 9:45. ഗൈസ്, എല്ലാം ഒതുക്കി. സമയം 11 മണിയാവാനായി. ഞാനും അടുക്കളയിൽ നോക്കി സാമ്പാർ നോക്കിയിട്ടില്ല, വന്നിട്ട് നോക്കാമെന്ന് വെച്ച്.
ബാക്കി എല്ലാതും ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സാമ്പാർ. ഉപ്പില്ലേ, ഉപ്പ് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ സാമ്പാർ ഇവിടെ റെഡി ആയിട്ട് ഒന്ന് അടച്ച് വെച്ചും കണ്ട് ഇനി ഇവിടെ ഇനി വന്നിട്ട് മീൻ പൊരിക്കാനുള്ളൂ. ചോറ് ഞാൻ പിന്നെ പുറത്തുനിന്ന് വെള്ളം വറ്റിയിട്ട് അകത്തോട്ടെടുത്ത് വെച്ചാട്ടോ. ഇത്ര പാത്രം കൂടെ ഉള്ളത്, ഇനി വന്നിട്ട് കഴുകാം ഗൈസ്. അപ്പം അങ്ങനെ ജോലിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞ് ഞാനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഷോപ്പിലോട്ട് പോകാം. അവനെ ലൂക്കയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവനെ ഞാനായിട്ട് പുറത്തോട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിനി പോവാം ഗൈസ്. പിന്നെ ഞാൻ കാപ്പി കുടിക്കണതും ഞാൻ പിന്നെ രാവിലെ പാലും കോൺഫ്ലെക്സും രാവിലെ കഴിക്കും. മുട്ട ഉണ്ടെങ്കിൽ മുട്ട ചിലപ്പം കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ കാപ്പി കുടിക്കാൻ ഞാൻ കുടിക്കാൻ നേരം വൈകുക. ഞാനുമായിട്ടും കഴിച്ചപ്പോഴും കഴിച്ചില്ല. ഞാൻ കുറച്ച് നേരത്തെ മുന്നെയാണ് കാപ്പി വേഗം കുടിച്ചത്, പുട്ടും പയറും കഴിച്ചത്. അപ്പോൾ എന്തായാലും അത് കാണിക്കാൻ പറ്റില്ല. പിന്നെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഞാൻ എൻ്റെ ഒരു ഫുഡ് റൂട്ടീൻ കാണിച്ചു തരാം, റിവീൽ ചെയ്ത് തരാം. ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഫുഡ് റൂട്ടീന് എന്തൊക്കെയാണ് ആഡ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.